ഇറാനുമായി ഏറ്റുമുട്ടാനില്ലെന്ന് അമേരിക്ക നിലപാടെടുത്തതായി റിപ്പോർട്ട്. ഇക്കാര്യം ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയ ഫോൺ സംഭാഷണത്തിൽ വ്യക്തമാക്കിയതായി മുതിർന്ന അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് CNN report ചെയ്യുന്നു. ഇസ്രയേലും ഇറാനും തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് നെതന്യാഹുവും ബൈഡനും തമ്മിൽ ഫോണിൽ സംസാരിച്ചിരുന്നു. ഇതിനിടയിലാണ് ബൈഡൻ അമേരിക്കയുടെ നിലപാട് വ്യക്തമാക്കിയത്. ഇസ്രയേൽ ഇനിയും ഇറാനെ ആക്രമിച്ചാൽ പിന്തുണയ്ക്കാനാകില്ലെന്നാണ് ബൈഡൻ അറിയിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഇറാന്റെ ബഹുഭൂരിഭാഗം ഡ്രോണുകളെയും തകർത്തിടാൻ സാധിച്ചുവെന്ന ഇസ്രയേലിന്റെ അവകാശവാദം ഒരു വിജയമായി കണക്കിലെടുക്കണമെന്നുമാണ് ബൈഡൻ നെതന്യാഹുവിനോട് പറഞ്ഞിട്ടുള്ളത് എന്നാണ് CNN report ചെയ്യുന്നത്. ഇറാനുമായി ഏറ്റുമുട്ടാനില്ലെന്ന് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനുമായി തങ്ങൾ ഏറ്റുമുട്ടാനില്ലെന്നും എന്നാൽ അമേരിക്കൻ സൈന്യത്തെ സംരക്ഷിക്കാനും ഇസ്രയേലിന്റെ പ്രതിരോധത്തെ പിന്തുണയ്ക്കാനും തങ്ങളുണ്ടാകുമെന്നുമാണ് ഓസ്റ്റിൻ ലോയിഡ് പറഞ്ഞത്. അതേസമയം ഇസ്രയേലുമായി ഇനി സംഘർഷത്തിനില്ല എന്നാണ് ഇറാന്റെ നിലപാട്. ഇസ്രയേൽ തങ്ങളുടെ നയതന്ത്ര ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതിന് പകരമായിട്ടാണ് ഇപ്പോഴുള്ള പ്രതിരോധം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇനിയും ഇസ്രയേൽ ആക്രമിച്ചാൽ കൂടുതൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ സ്വയം രക്ഷയ്ക്കുള്ള അവകാശം ആവശ്യമുള്ളപ്പോൾ വിനിയോഗിക്കാൻ മടിക്കില്ലെന്ന് ഇറാൻ അംബാസഡറും UNിലെ സ്ഥിരം പ്രതിനിധിയുമായ അമീർ സയ്യിദ് ഇർവാനി പ്രസ്താവനയിൽ പറഞ്ഞു. ഏപ്രിൽ 1-നാണ് സിറിയയിലെ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിലെ രണ്ട് നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ഇതിന്റെ തിരിച്ചടിയായി ഇന്നലെ ഇസ്രയേലിന്റെ ഒരു ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തിരുന്നു. പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഡ്രോൺ ആക്രമണങ്ങളും ഉണ്ടായി. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാരുമുണ്ട്. അതിനിടെ സിറിയയിലെ ഇറാൻ നയതന്ത്ര സംഘത്തിന് നേരെയുണ്ടായ ഇസ്രയേലിന്റെ ആക്രമണത്തെ തുടർന്ന് ഉടലെടുത്ത ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഇറാന് പിന്തുണയുമായി അയൽ രാജ്യങ്ങളായ ഖത്തറും കുവൈറ്റും. ഇറാനെതിരായ വ്യോമാക്രമണങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ വ്യോമാതിർത്തികളും വ്യോമതാവളങ്ങളും പ്രയോഗിക്കുന്നതിന് ഇരു രാജ്യങ്ങളും വിലക്കേർപ്പെടുത്തിയതായി പ്രസ് TV report ചെയ്തു. ഇറാനെതിരായ ഏതെങ്കിലും തരത്തിലുള്ള വ്യോമാക്രമണങ്ങൾ നടത്താൻ തങ്ങളുടെ അതിർത്തികളും വ്യോമതാവളങ്ങളും ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് ഇരു രാജ്യങ്ങളും അമേരിക്ക അറിയിച്ചിട്ടുമുണ്ട്. ഖത്തറിലും കുവൈറ്റിലുമുള്ള US-ന്റെ വ്യോമതാവളങ്ങളും ഇറാനെതിരായ ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്നും ഇരു രാജ്യങ്ങളും അറിയിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യൻ മേഖലയിലെ US-ന്റെ ഏറ്റവും വലിയ വ്യോമതാവളമാണ് ഖത്തറിലെ അൽ ഉദൈസ് എയർബേസ്. കുവൈറ്റിലെ Ali Al Salem airbase, Ahmad Al Jaber airbase എന്നിവിടങ്ങളിൽ US-ന്റെ വ്യോമതാവളങ്ങളുണ്ട്. ഇറാനെതിരായ വ്യോമാക്രമണങ്ങൾക്കായി ഇവ ഉപയോഗിക്കാനാകില്ലെന്നാണ് ഇരു രാജ്യങ്ങളും US-നെ അറിയിച്ചിട്ടുള്ളത്. ഇറാനെതിരെ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് മുന്നറിയിപ്പുണ്ടായ സാഹചര്യത്തിലാണ് ഇറാന്റെ അയൽക്കാരായ രണ്ട് അറബ് രാജ്യങ്ങളുടെ ഈ നിലപാട്. ഏപ്രിൽ 1-നാണ് സിറിയയിലെ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിലെ രണ്ട് നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ഇതിന്റെ തിരിച്ചടിയായി ഇന്നലെ ഇസ്രയേലിന്റെ ഒരു ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തിരുന്നു. പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഡ്രോൺ ആക്രമണങ്ങളും ഉണ്ടായി. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാരുമുണ്ട്. അതേസമയം ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന UN നടപടിക്കെതിരെ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിൽ നിന്ന് അമേരിക്ക വിട്ടുനിൽക്കണമെന്നും ഐക്യരാഷ്ട്രസഭയിലുള്ള ഇറാൻ പ്രതിനിധി ആവശ്യപ്പെട്ടു. ഏപ്രിൽ 1-ന് ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ആക്രമണത്തിനുള്ള തിരിച്ചടിയായിരുന്നു ശനിയാഴ്ചത്തെ ഇറാന്റെ ആക്രമണം. ഇതോടെ തങ്ങൾ വിഷയം അവസാനിപ്പിച്ചെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. News desk Keralakaumudi.